നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ്. മേടമാസത്തിലെ വിനായക ചതുർത്ഥി അതിഗംഭീരമായിരിക്കും. കാരണം സൂര്യൻ ഉച്ചം ചെയ്യുന്ന മാസമായതുകൊണ്ട് വിനായക ചതുർത്ഥിക്ക് വഴിപാട് ചെയ്യുമ്പോൾ ഇരട്ടി ഫലം ലഭിക്കും. അപ്പോൾ ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ലാത്ത ഈ ക്ഷേത്ര സങ്കേതത്തിൽ 8 ഗണപതിമാരാണുള്ളത്. 11 തൃക്കരങ്ങളോടി മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്നതിന് ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ ദമ്പതികൾ തമ്മിൽ നാൾപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ചാൽ സന്തോഷത്തോട് ജീവിച്ചു തീർക്കുന്നതിന് വേണ്ടി ശക്തി ഗണപതി, പിന്നെ ഗവൺമെൻറ് കാര്യങ്ങൾ, അതേപോലെ ബാങ്കിലെ, അതേപോലെ ജോലിക്കുള്ള കാര്യങ്ങൾ, വിദേശ യാത്രകൾ, ഇതെല്ലാം നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി. നമുക്ക് രോഗങ്ങൾ വന്നു കഴിയുമ്പോൾ അതെന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ വന്നാൽ, ചികിത്സ ഫലിക്കാതെ വന്നാൽ, നല്ല ആഹാരങ്ങൾ കിട്ടണം, കഴിക്കണമെന്നൊക്കെ ഉള്ളവർക്ക്, നല്ല രുചിയോടുകൂടി ആഹാരം പാചകം ചെയ്യണമെന്നുള്ളവർക്ക്, അവർക്കെല്ലാം വേണ്ടിയിട്ട് നവനീത ഗണപതി. പിന്നെ ഓർമ്മയിലൂടെ നമുക്ക് ഓർമ്മയില്ലാതെ പരീക്ഷ ജയിക്കാൻ പറ്റാതെ പോകുന്നത്, വെച്ച സാധനം എവിടെ വെച്ചു എന്നുള്ള മറവി വരുന്നത്, ഇതെല്ലാം മറികടക്കാൻ വേണ്ടി ഏകാക്ഷരി ഗണപതി. പിന്നെ കുടുംബകലഹങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അടുക്കള സമൃദ്ധി, ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ ജോലി ലഭിച്ച് എന്നും സമ്പത്തുണ്ടാകുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി എന്നുകൂടി പേരുള്ള ഉച്ഛിഷ്ട ഗണപതി, അടുക്കള സമൃദ്ധി, ഉദ്ദിഷ്ട ഗണപതി. പിന്നെ 13 വയസ്സുള്ള കുഞ്ഞുങ്ങൾ വല്ലാത്ത കലഹമുണ്ടാക്കി വലിയ ശല്യമായി കുട്ടികൾക്ക് രോഗങ്ങൾ മാറാതെ വന്നാൽ, പഠിക്കാൻ സാധിക്കാതെ കുസൃതി കുരുന്നുകളായിട്ട് വളരുമ്പോൾ അവരൊക്കെ ഒന്ന് അടക്കുന്നതിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെയാണ് 8 ഗണപതിമാർ. 8 ഗണപതിമാർക്ക് 8 ഭാവങ്ങളുണ്ട്, 8 രൂപങ്ങളുണ്ട്. ഗണപതിയുടെ 8 അവതാരങ്ങളുണ്ട്. 8 മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ പൂജകൾ ചെയ്യുന്നത്. അപ്പോൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകൾക്കാണെങ്കിലും ഈ വിനായക ചതുർത്ഥി ദിവസം, എല്ലാ മാസത്തിലും 2 വിനായക ചതുർത്ഥിയാണ് പ്രണവമലയിൽ കൊണ്ടാടുന്നത് അത് ഗംഭീരമായിട്ട്. അപ്പോൾ അതിലൂടെ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം. ഒരു നാളികേരം 3 പ്രാവശ്യം ശ്രീകോവിലിന് ഉരുട്ടിക്കൊണ്ട് എറിഞ്ഞുടച്ചാൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. 25 രൂപയുടെ മുടക്കുള്ളൂ. നിങ്ങൾക്കറിയുന്നത് നാളികേര വില അനുസരിച്ച് റേറ്റ് കൂട്ടേണ്ടതാണ്. പക്ഷേ ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നതുകൊണ്ട് അതുവരെ കൂട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് 8 ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉരുട്ടി എറിഞ്ഞു കൊടുക്കാം 200 രൂപയ്ക്ക്. കൂടെ 11 രൂപ വെച്ച് തലക്കുഞ്ഞ് ഭഗവാന്മാർക്ക് കാണിക്കയിടാം. അപ്പോൾ 288. പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിനെ തൊഴുതിട്ട് വേണം ഗണപതിമാരെ തൊഴുവാൻ. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് ഭഗവാൻ ഒരു അർച്ചന 10 രൂപ, പിന്നെ 2 രൂപ തലക്കുഞ്ഞ്, അങ്ങനെ 300 രൂപ ഉണ്ടെങ്കിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് വിനായക ചതുർത്ഥി ദിവസം. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ 200 രൂപ കൂടുതൽ മുടക്കേണ്ടി വരും. കാരണം നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ ഇവിടെ ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഒരാൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കും. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും 500 രൂപ മുടക്കി. പിന്നെ അതുകൂടാതെ 8 ഗണപതിമാർക്ക് 100 രൂപയുടെ ഗണപതി ഹോമം, സാധാ ഗണപതി ഹോമം ഉണ്ട് 800 രൂപ മുടക്കിയാൽ ഈ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ വലിയൊരു കാര്യം സാധിക്കണമെങ്കിൽ 21 ഗണപതി ഹോമം 3500 രൂപയാണ്. അത് 8 ഗണപതിമാർക്ക് ചെയ്യണമെങ്കിൽ 28,000 രൂപ മുടക്കി ചെയ്യാം. പിന്നെ 108 ഗണപതി ഹോമം 15,000 രൂപയാണ്. 8 പേർക്ക് ചെയ്താൽ 1,20,000. അത് ഏതൊരാൾക്കും ചെയ്യുന്നതിന് വേണ്ടി രക്ഷപ്പെടുന്നതിന് 8,000 രൂപ പാക്കേജിൽ ഒരു ഗണപതിക്ക് 1000 രൂപ എന്ന നിരക്കിൽ 8,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ് വിനായക ചതുർത്ഥി ദിവസം. എല്ലാ ദിവസവും നമ്മുടെ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
മാസത്തിൽ 2 ദിവസം അത് ഏതൊരു ഭക്തർക്കും പാക്കേജിൽ ചെയ്യാൻ സാധിക്കും. ഈ പറയുന്ന ഇഷ്ടമുള്ള ഗണപതിക്ക് ചെയ്ത് തന്നെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന ദിവസം. പിന്നെ അതുകൂടാതെ ജലാഭിഷേകം, ഇളനീരഭിഷേകം, പനിനീരഭിഷേകം, പാലഭിഷേകം, അവിൽ നിവേദ്യം, അപ്പം, അട, ത്രിമധുര നിവേദ്യം, അത്താഴ നിവേദ്യം, പാൽപ്പായസം, കടുംപായസം, അങ്ങനെ എല്ലാവിധ നിവേദ്യങ്ങളുണ്ട്, ഉണ്ണിയപ്പമുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ദിവസമാണ്. പിന്നെ അതുകൂടാതെ 8 ഗണപതിമാർക്ക് നാളികേരം മുട്ടറികൾ നടത്താം 800 രൂപയ്ക്ക്. കൂടെ പേരമംഗലത്തപ്പനും ഒരെണ്ണം. അപ്പോൾ 900 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം, ഈ ദിവസം, അതായത് 17-ാം തീയതിയാണ്, നാളെയാണ് വിനായക ചതുർത്ഥി ദിവസം, നിങ്ങൾക്ക് 9 നാളികേരം മുട്ട 900 രൂപ മുടക്കി ചെയ്യാം. അല്ലെങ്കിൽ ഒരു നാളികേരത്തിന് 175 രൂപയാണ്. അപ്പോൾ ഈ ദിവസത്തെ മാത്രം ഒരു ആനുകൂല്യമായിട്ടാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഗണപതിമാർക്ക് ആയുധ സമർപ്പണം നടത്താം. ഒരു ഗണപതിക്ക് 8 ആയുധമാണുള്ളത്. അത് സാധാ ദിവസം 800 രൂപ മുടക്കണം. ഇത് വിനായക ചതുർത്ഥി ദിവസമാകുമ്പോൾ 50 രൂപയ്ക്ക് മുടക്കാം. അപ്പോൾ 400 രൂപയ്ക്ക് ചെയ്യാം. നേരിട്ടാണ് 400 രൂപ, ഓൺലൈനാണെങ്കിൽ 100 രൂപ കൂട്ടി അടയ്ക്കണം 500 രൂപ. ഒരു ആയുധമാണെങ്കിൽ 50 രൂപയുള്ളൂ. അപ്പോൾ ഓൺലൈനാണെങ്കിൽ 150 രൂപ മുടക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ല ദിവസമായിട്ടാണ് വിനായക ചതുർത്ഥി കടന്നു വരുന്നത്. പിന്നെ ഇവിടെ 27 ദേവതകളാണുള്ളത്. 27 ദേവതകൾക്ക് മുട്ടറക്കൽ നടത്താൻ 2500 രൂപ, 27 ദേവതകൾക്ക് നിവേദ്യം നടത്താൻ 2500 രൂപ, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ 8100, ഓൺലൈനാണെങ്കിൽ 9450. പിന്നെ 27 ദേവതകൾക്ക് ശിവേലി അർച്ചന 1620, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്താർച്ചന 810. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകൾ നിരവധിയുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ ജീവിതം മാറി മറിയുന്ന മനോഹരമായ കാഴ്ച കാണുവാൻ സാധിക്കും. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എത്തിപ്പെടണം. ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ തിരുവുത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിഷു മുതൽ കൊടിയേറ്റ് നടത്തിയിട്ട് പിന്നെ 11 ദിവസമാണ് ഉത്സവം. 11-ാം ദിവസം കളിയാർ പുഴയിൽ ദേവതകളോടൊപ്പമുള്ള ആറാട്ടുണ്ട്. 27 ദേവതകൾ ഒന്നിച്ച് ആറാടുമ്പോൾ നിങ്ങൾക്കും ഈ ഭഗവാന്മാരിങ്ങനെ ആറാടിയ വെള്ളത്തിൽ, പുഴയാണ്, പുഴയിലിങ്ങനെ ഒഴുകി വരുമ്പോൾ എല്ലാവർക്കും മുങ്ങി കുളിച്ചുകൊണ്ട് അതിൻ്റെ അനുഗ്രഹം നേടാം. മറ്റൊരു സ്ഥലത്തും അങ്ങനെ സാധിക്കില്ല കേട്ടോ. അവിടെയൊക്കെ അയിത്തമാണ്, ഉയർന്ന കുലത്തിലുള്ളവർ വേണം, പിന്നെ അടുത്തുള്ളവർ വേണം, എന്നാലും എല്ലാവരും ഒന്നും ഇറക്കില്ല. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജാതി മത ഭേദങ്ങളിൽ എല്ലാവർക്കും ഭഗവാന്മാർ ആറാടുന്ന ജലത്തിൽ ആറാടിയിട്ട് പിന്നെ ഭഗവാന്മാരുടെ ആറാട്ട് സദ്യയുണ്ട്, കൊടിക്കൽ പറയുണ്ട്, അതേപോലെ കൊടിക്കൽ കാണിക്കുന്നുണ്ട്, സ്വർണ്ണകുംഭത്തിൽ കാണിക്ക സമർപ്പിക്കാം. പിന്നെ 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താം. പിന്നെ അതുകൂടാതെ ഭജനയിൽ പങ്കെടുക്കാം. അങ്ങനെ ഉത്സവത്തിൻ്റെ ആറാട്ട് ദിവസം 24-ാം തീയതിയാണ്, അതായത് മേടം 11-ാം തീയതി എല്ലാവരെയും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് 27 ക്ഷേത്രങ്ങളിലും കലശമാടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കലശത്തിന് 150 രൂപയാണ്. 27 കലശമാടണമെങ്കിൽ 4050 രൂപയ്ക്ക് ജീവിത സൗഭാഗ്യങ്ങൾ തിരികെ പിടിക്കാൻ പറ്റിയ ദിവസമാണ്. ബ്രഹ്മകലശം 5000 രൂപയാണ്. അത് 27 സ്ഥലത്തേക്കും ഒരു യുവാവ് 1,35,000 രൂപയുടെ വഴിപാട്. അതെനിക്കിവിടെ ആവാഹന പൂജയിൽ 2019 ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിലെത്തി കഴിഞ്ഞപ്പോൾ ബെൻസ് കാറ് സമ്മാനിച്ച യുവാവാണ്. അദ്ദേഹമാണ് ബ്രഹ്മകലശം ഈ തവണ സ്പോൺസർ ചെയ്ത് 1,35,000 രൂപ. അപ്പോൾ അതുകൊണ്ട് ആ വഴിപാട് ഈ തവണ ആർക്കും ചെയ്യാൻ പറ്റില്ല. മറ്റ് സാധാ കലശങ്ങൾ ചെയ്യാം. അപ്പോൾ ഏതൊരാവശ്യത്തിനും ഒരു കുടുംബത്തിൽ 4 പേരുണ്ടെങ്കിൽ 4 പേർക്ക് ചെയ്യാം. 600 രൂപ ഏത് ദേവതയ്ക്ക് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ 4 പേർക്കും 4050 വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ 16,800 രൂപയ്ക്ക് കലശം ചെയ്യാം. ചെയ്ത് കഴിയുമ്പോൾ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന അസുലഭ സന്ദർഭമാണ്. അത് തന്നെ കലശം ആടി കഴിയുമ്പോൾ അതിൻ്റെ ആലിലയും മാവിലയുമുള്ള നിവേദ്യമായിട്ട് പ്രസാദമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അത് വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടി തൂക്കാം. അടുക്കള സമൃദ്ധി ആണെങ്കിൽ അടുക്കളയിൽ കെട്ടി തൂക്കാം. പഠിക്കുന്ന കുട്ടിയെ കുട്ടിയുടെ റൂമിൽ കെട്ടി തൂക്കാം. ജോലി ചെയ്യുന്നിടത്ത് കെട്ടി തൂക്കാം. അല്ലെങ്കിൽ മേശക്കളിയിൽ വയ്ക്കാം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ 50 രൂപ കുറച്ച് ചാർജ് അയക്കണം. അങ്ങനെ പ്രസാദമായിട്ട് അയച്ചു തരും. അപ്പോൾ ജീവിത സൗഭാഗ്യം നേടിപ്പിടിക്കാൻ പറ്റുക ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ കലശാടൽ നടക്കുമ്പോൾ ഒരു ദിവസം നാലോ മൂന്നോ ദിവസത്തേക്ക് കലശാട്ടം നടക്കും. അത് കണ്ട് പ്രാർത്ഥിച്ച് നിന്നാൽ പോലും ജീവിതം മാറ്റിമറിക്കാൻ പറ്റിയ അസുലഭ നിമിഷങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു വന്നത്. അപ്പോൾ ഈ സമയത്താണ് അത് കിട്ടുകയുള്ളൂ. അത് മൂന്നാമത്തെ കലശം ശുദ്ധി കലശമാണ്. വളരെ അപൂർവമായിട്ട് ലഭിക്കുന്ന അപൂർവ ഭാഗ്യം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പാരമ്പര്യ ക്ഷേത്രങ്ങളിൽ 12 വർഷം കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്നതാണ്. അത് ഇവിടുത്തെ പോലെയൊന്നും അല്ല കേട്ടോ. അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടും. മനുഷ്യർക്കാർക്കും അവിടെ പ്രവേശനമില്ല. അവിടെ കുലം ജാതി ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ധൈര്യമായിട്ട് വരിക. പിന്നെ ഇവിടുത്തെ ഭജന കീർത്തനങ്ങൾ ഇതോടൊപ്പം വെക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ഏത് ക്ഷേത്രത്തിലാണെങ്കിലും ആ ക്ഷേത്രത്തിലെ ദേവതയെക്കുറിച്ച് ഭജന പാട്ടുകൾ എഴുതി ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ പാടി അവിടെ വന്ന് 2.5 മണിക്കൂറിൻ്റെ ഭജന വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്തി തരാം. ആവശ്യമുള്ളവർ ആവശ്യപ്പെട്ടാൽ മതി. പിന്നെ അതുകൂടാതെ ആ പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് തരികയും ചെയ്യും. ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് ആ ദേവതയെ സ്തുതിച്ചുകൊണ്ട് നിങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത, ആ ദേവതയുടെ പ്രത്യേകത, അങ്ങനെ ഉത്ഭവമൊക്കെ പറഞ്ഞാൽ കൃത്യമായിട്ട് ഏത് രാഗത്തിലാണെങ്കിലും എഴുതി തരാം. അപ്പോൾ വേണമെന്നുള്ളവർ ആവശ്യപ്പെടുക. സ്റ്റാഫുകളായിട്ട് വിളിച്ചാൽ മതി. അത് ക്രിസ്ത്യാനികൾക്കായാലും ശരി മുസ്ലിങ്ങൾക്കായാലും ഏത് ദേവതയ്ക്കാണെങ്കിലും എഴുതി തരാം. നാരായണ ഗുരുവിന് ഒഴികെ. കാരണം നാരായണ ഗുരുവിനെ ഗുരുവായിട്ട് കാണാം. നമ്മുടെ ജ്യോതിഷപ്രകാരം മനുഷ്യനൊരിക്കലും ദൈവമാവില്ല. ആൾ ദൈവങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല. അപ്പോൾ ആ ഒരു നിലയുള്ളത് കൊണ്ടാണ് നാരായണ ഗുരുവിന് മാത്രം എഴുതി തരാൻ പറ്റില്ല. അല്ലാത്ത ഏത് ദേവതയ്ക്കാണെങ്കിലും പ്രപഞ്ച ശക്തികളാകുന്ന ഓം ഐക്ലീസോം അനലായ ശക്തിയെ സ്വാഹ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ദേവതാ ചൈതന്യങ്ങൾക്ക് വേണ്ടിയാണ് എഴുതി തരുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും കൃഷ്ണനും വിഷ്ണുവും രാമനൊക്കെ, അതെല്ലാം കഥകളാണ്. മഹർഷിമാർ ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടി നമുക്കുണ്ടാക്കി തന്ന കഥകളാണ്. അപ്പോൾ കഥകളെ യാഥാർത്ഥ്യം തിരിച്ചറിയുക. പിന്നെ നിങ്ങൾക്ക് ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മേടമാസത്തിൽ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. പിന്നെ അതുകൂടാതെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യവും പരിഹാരം ചെയ്യാൻ സാധിക്കും. പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പദദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇങ്ങനെയുള്ള 4 കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം വെച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, എത്ര വയസ്സ് വരെ നമുക്ക് ആയുസ്സുണ്ടാവും, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകും. ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവരും. അതിന് 30,000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഒരു വർഷത്തേക്ക് സമൃദ്ധി ഉണ്ടാകും, ഒരു തർക്കമില്ല. അത് പഞ്ചാലങ്കാര പൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം ഒരു പ്രത്യേകതയാണ്. അപ്പോൾ വേണ്ടവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസോ ഇല്ലാത്ത ഒരു സംഘടനയുണ്ട്. ജാതി മത ഭേദങ്ങളില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രത്യേകിച്ച് മമതയൊന്നുമില്ല. സനാതന ധർമ്മ സംഘം എന്ന് കേൾക്കുമ്പോൾ ഇത് ഹൈന്ദവ, അതായത് വല്ല RSS BJP അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. നമുക്ക് ആരോടും പ്രത്യേകിച്ച് മമതയില്ല, ആരോടും പ്രത്യേകിച്ച് വെറുപ്പില്ല, എല്ലാവരും തുല്യരെന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ ധൈര്യമായിട്ട് അതിൽ അംഗങ്ങളാവാം. യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല.
സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി 5 നാഗദേവതകൾ വാഴുന്ന ഈ പുണ്യഭൂമിയിലേക്ക്, അതും നിലവറയ്ക്കകത്ത് ലോകത്തിലാദ്യമായിട്ട് എല്ലാവർക്കും തുല്യമായ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. അപ്പോൾ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിലേക്ക് എത്തിപ്പെടാം, ജീവിതം തിരിച്ചു പിടിക്കാം. എത്ര കണ്ട് നിവൃത്തിയില്ലെങ്കിലും ഇവിടെ വന്ന് 27 ക്ഷേത്രങ്ങൾ ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ വന്നൊരു ചരട് ഞാൻ ചരട് ജപിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങി ധരിച്ചു കഴിഞ്ഞാൽ 100 രൂപയുള്ളൂ. 27 ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക 5000 രൂപയാണ്. കൊറിയറാണെങ്കിൽ 5100. ആ ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്താൽ എല്ലാ മാസം 1000 രൂപയുടെ വഴിപാട് ചെയ്യണം. അങ്ങനെ ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം മാറ്റിമറിക്കാം. പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കി കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ മരിച്ചുപോയ ആളുകൾക്ക് കൊണ്ട് ഇരുത്തലും കിടത്തലൊന്നുമല്ല വേണ്ടത്. നമുക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി, അത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലി അടിക്കും. 3000 രൂപയാണ് അതിൻ്റെ ചാർജ് ചെയ്യുന്നത്. അത് വന്ന് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ ധർമ്മദൈവത്തിൻ്റെ അതും പ്രായശ്ചിത്തം ചെയ്യിക്കും. നിങ്ങളുടെ ധർമ്മദൈവത്തെ കണ്ടുപിടിച്ച് തരും. ഇതെല്ലാം ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ മാറ്റി തരുന്നതാണ്. അതിന് 56,000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ 56,000 രൂപ വലിയ സംഖ്യ ഒന്നും കരുതണ്ട കേട്ടോ. കാരണം നമുക്ക് ഒരു 100 രൂപയെന്നാണ് മുടക്ക്. അങ്ങനെ സമ്പാദിച്ചിട്ടാണ് പിന്നീട് നിങ്ങൾ വരുന്നത്. അപ്പോൾ ഡിപ്രഷൻ ആയിക്കൊള്ളട്ടെ, മെൻ്റൽ ആയിക്കൊള്ളട്ടെ, വിവാഹ തടസ്സമായിക്കൊള്ളട്ടെ, രോഗദുരിതങ്ങളായിക്കൊള്ളട്ടെ, കടക്കണിയിൽ നിന്ന് കയറാൻ പറ്റാത്തൊരവസ്ഥ ആയിക്കൊള്ളട്ടെ, 100 210 ചിലവായിക്കൊള്ളട്ടെ, എല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. അതിൻ്റെ അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭജനയുടെ 3-4 വരി കീർത്തനങ്ങൾ ഇതിലൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ കേട്ട് നോക്കുക. ജീവിതം രക്ഷപ്പെടണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരും മനുഷ്യരാണ്, കിട്ടിയിരിക്കുന്ന ആയുസ് സമയത്തിനാണ് വില കൊടുക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ആടമ്മേ ആടമ്മേ ആടിക്കളിക്കമ്മേ, ആടമ്മേ ആടമ്മേ ആടിക്കളിക്കമ്മേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആരതിയൊഴിയുമ്പോൾ ആനന്ദമേകുന്ന അത്ഭുത ദേവലോകം.
ആരതിയൊഴിയുമ്പോൾ ആനന്ദമേകുന്ന അത്ഭുത ദേവലോകം.
ഈ ദേവലോകത്തിൽ എത്തി മനുഷ്യർ ആനന്ദ നടനം ആടുന്നു.
ഈ ദേവലോകത്തിൽ എത്തി മനുഷ്യർ ആനന്ദ നടനം ആടുന്നു.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരി അയ്യപ്പ പാഹി മാം. പ്രണവമാമല തന്നിൽ വസിക്കുന്ന അയ്യനയ്യപ്പ സ്വാമിയേ
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരി അയ്യപ്പ പാഹി മാം. പ്രണവമാമല തന്നിൽ വസിക്കുന്ന അയ്യനയ്യപ്പ സ്വാമിയേ.
ദുർഗേ മഹാമായേ വരം തായോ അമ്മ ദേവി. ദുർഗേ മഹാമായേ വരം തായോ അമ്മ ദേവി. മൂന്ന് ഭാവത്തിൽ വിളങ്ങിടുമമ്മ എന്നും നീയേ തുണയേകണേ. പ്രണവമാമലയിൽ വാണു പരിലസിക്കും അമ്മ ദേവി തുണയേകണേ. നവരാത്രി നാളിൻ്റെ പുണ്യമറിയുവാൻ ദേവിമാർ വാഴുന്ന മലയെത്തണം. നവരാത്രി നാളിൻ്റെ പുണ്യമറിയുവാൻ ദേവിമാർ വാഴുന്ന മലയെത്തണം. ദേവിമാർ വാഴുന്ന മലയെത്തണമെങ്കിൽ പ്രണവമാമല തന്നിലെത്തണം. ദേവിമാർ വാഴുന്ന മലയെത്തണമെങ്കിൽ പ്രണവമാമല തന്നിലെത്തണം. പ്രണവമല തന്നധിപതിയല്ലേ, പേരമംഗലത്തിൻ നായകനല്ലേ, സ്വയംഭുവായി വന്നു പിറന്നവനല്ലേ, ഏഴകൾ തന്നെ തോഴനുമല്ലേ. അണയുന്നവർക്കെല്ലാം അനുഗ്രഹവർഷം വാരി വിതറുന്ന ദേവനുമല്ലേ.
പ്രണവമല തന്നധിപതിയല്ലേ, പേരമംഗലത്തിൻ നായകനല്ലേ, സ്വയംഭുവായി വന്നു പിറന്നവനല്ലേ, ഏഴകൾ തന്നെ തോഴനുമല്ലേ.
സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ മ മ മ മ മ മ പ പ പ പ പ പ the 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 നി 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 സാ. സപ്തസ്വരങ്ങളെ തഴുകിയുണർത്താൻ എത്തിടാം നമുക്ക് പ്രണവമാമലയിൽ.
ധിം തകതിമി താളം, ധിം തകതിമി മേളം, ധിം തകതിമി താളം, ധിം തകതിമി മേളം.
താളം ഇതു മേളം ഇതു താളലയം, പ്രപഞ്ചത്തിൻ തുടി താളത്തിൽ ഭഗവാനുണരുകയായി.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. 2020 വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് 6 മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, 1.5 വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ 6 മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ 27 ക്ഷേത്രത്തിൽ മുട്ടക്ക് നടത്തി തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടക്ക് നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണെന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ UK എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികൻ വാരിത്തുനിന്ന് നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലായി.
നമസ്കാരം.
നമസ്കാരം. അദ്ദേഹം ധ്രുവൻ എന്ന് പറയും, മാളയിൽ നിന്ന് വരുന്നു, മാള പുത്തൻചിറ.
പുത്തഞ്ചിറ.
അപ്പോൾ 2017 ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി.
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്, അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അത് ആവാന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഇന്നലെ വന്നപ്പോൾ പാൽപ്പായസമൊക്കെ നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നെഗറ്റീവ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.